ഇത് അനൂപ് നഗരത്തിലെ IT കമ്പനിയിൽ ജോലി ചെയ്യുന്നു. എപ്പോഴും തൻ്റെ സൗന്ദര്യത്തിലും ഉയർന്ന ജീവിത നിലവാരത്തിലും അഭിമാനിക്കുന്ന ആളായിരുന്നു. അവൻ്റെ ഭാര്യ ദേവി ഒരു നാട്ടിൻപുറത്തെ പെൺകുട്ടി, കറുത്ത നിറം. അവൻ്റെ അമ്മ ലക്ഷ്മി മരിക്കുന്നതിന് മുൻപ് അവനോട് പറഞ്ഞ ഒരേ ഒരു ആഗ്രഹം നാട്ടിൻപുറത്തെ ദേവിയെ കല്യാണം കഴിക്കണമെന്നായിരുന്നു. അങ്ങനെയായിരുന്നു അനൂപിൻ്റെയും ദേവിയുടെയും വിവാഹം കഴിഞ്ഞത്. അനൂപിന് ദേവിയെ ഒരിക്കൽ പോലും അംഗീകരിക്കുവാൻ കഴിഞ്ഞില്ല. തൻ്റെ സങ്കല്പത്തിലുള്ള ഭാര്യയുടെ മുഖമായിരുന്നില്ല ദേവിക്ക്. തരം കിട്ടുമ്പോഴൊക്കെ അനൂപ് ദേവിയെ അവളുടെ കളറിൻ്റെ പേര് പറഞ്ഞ് കളിയാക്കും, പരിഹസിക്കും. പക്ഷെ അതെല്ലാം ദേവി സഹിച്ചു. അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞു. അവൾ ഗർഭിണിയായി. ഗർഭിണിയായി എന്ന വിവരം അറിഞ്ഞപ്പോൾ അനൂപ് അവളോട് സ്നേഹം കാണിക്കുവാൻ തുടങ്ങി. അവളെ പല സ്ഥലങ്ങളിലേക്കും കൊണ്ടുപോയി അനൂപ് കാഴ്ചകൾ കാണിച്ചു. അനൂപിൻ്റെ പെരുമാറ്റത്തിൽ ദേവി മതിമറന്ന് സന്തോഷിച്ചു. അനൂപ് പതുക്കെ പതുക്കെ ദേവിയെ സ്നേഹിക്കുവാൻ തുടങ്ങി. അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞു. അവൾ പൂർണ്ണ ഗർഭിണിയായി. അവളുടെ കുറവുകളെല്ലാം മറന്ന് അവളെ ഒരുപാട് അനൂപ് സ്നേഹിച്ചു. അങ്ങനെ ആദ്യമായി അവർക്കൊരു പെൺകുഞ്ഞ് പിറന്നു. ലേബർ റൂമിൻ്റെ പുറത്തുനിന്ന് അനൂപ് ആ വാർത്ത കേട്ടപ്പോൾ ഒരുപാട് സന്തോഷിച്ചു. നഴ്സ് പുറത്തേക്ക് വന്നു അനൂപിനെ കുഞ്ഞിനെ കാണിച്ചു. ഏറെ സന്തോഷത്തോടെ കുഞ്ഞിനെ കാണാൻ വന്ന അനൂപ് കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കി. എന്നാൽ അനൂപിന് ഒരിക്കൽ പോലും അംഗീകരിക്കാൻ പറ്റാത്ത കാഴ്ചയായിരുന്നു അനൂപ് അവിടെ കണ്ടത്. അവൻ്റെ കുഞ്ഞ് ദേവിയെ പോലെ തന്നെ കറുത്ത നിറമായിരുന്നു. അവൻ ആ കുഞ്ഞിൻ്റെ മുഖത്ത് നിന്ന് വേഗം കണ്ണുകളെടുത്തു. അവൻ്റെ മുഖം പെട്ടെന്ന് തന്നെ ദേഷ്യം കൊണ്ട് വിറച്ചു. ഒന്നും പറയാതെ ആ കുഞ്ഞിനെയോ ദേവിയെയോ ഒരു നോക്ക് പോലും കാണാതെ അവൻ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. എന്നാൽ ദേവി കുറെ ആഗ്രഹിച്ചിരുന്നു അനൂപ് തൻ്റെ അടുത്തേക്ക് വരും, തൻ്റെ കുഞ്ഞിനെ എടുക്കും എന്നും ഒക്കെ. പക്ഷെ അത് ഉണ്ടായിരുന്നില്ല. പിന്നീട് അവളുടെ അമ്മ അവളുടെ വീട്ടിലേക്ക് ഡിസ്ചാർജായി ദേവിയെയും കൂട്ടിക്കൊണ്ടുപോയി. ദേവി ചെറിയ വീട്ടിലെത്തിയപ്പോൾ പല പ്രാവശ്യം അനൂപിനെ ഫോണിൽ വിളിച്ചു. അവൾ പ്രതീക്ഷയോടെ കാത്തിരുന്നു അനൂപ് തൻ്റെ കുഞ്ഞിനെയും തന്നെയും കാണാൻ വരുമെന്ന്. എന്നാൽ ഒരിക്കലും അവൻ കുഞ്ഞിനെയോ ദേവിയെയോ കാണുവാൻ തയ്യാറായില്ല. ദിവസങ്ങൾ കഴിഞ്ഞു. കുഞ്ഞിനെയും ദേവിയെയും വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവരാത്തത് കൊണ്ട് തന്നെ അനൂപിൻ്റെ അച്ഛൻ അവനോട് ദേഷ്യപ്പെട്ടു. അങ്ങനെ അച്ഛൻ്റെ നിർബന്ധപ്രകാരം അനൂപ് ഇഷ്ടമില്ലാഞ്ഞിട്ടും ദേവിയെയും കുഞ്ഞിനെയും വീട്ടിലേക്ക് കൊണ്ടുവന്നു. എന്നാൽ വീട്ടിൽ വന്ന ദേവിയെയും കുഞ്ഞിനെയും ഒരു നോക്കുപോലും അവൻ നോക്കിയില്ല. ദേഷ്യത്തോടെ മാത്രമാണ് അനൂപ് ദേവിയെയും കുഞ്ഞിനെയും കണ്ടത്. കുഞ്ഞിനെ ഒന്ന് എടുത്തില്ല. കുഞ്ഞ് പലപ്പോഴും കരയുമ്പോൾ ശ്രദ്ധിക്കാതെ തന്നെ പോയി.
അവൻ്റെ അച്ഛൻ ഇതെല്ലാം കാണുമ്പോൾ അനൂപിൻ്റെ മനസ്സ് മാറ്റുവാൻ ശ്രമിച്ചു. പക്ഷേ അതിനൊന്നും അവൻ ഒരിക്കലും തയ്യാറായിരുന്നില്ല. അവന് ഒരിക്കൽ പോലും ദേവിയെയോ കുഞ്ഞിനെയോ അംഗീകരിക്കാൻ പറ്റിയില്ല. അവൻ എപ്പോഴും ദേവിയോട് ദേഷ്യം മാത്രം പ്രകടിപ്പിച്ചു. എന്നാൽ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അനൂപിൻ്റെ അച്ഛനും മരണപ്പെട്ടു. ദേവിക്ക് അത് ഒരിക്കലും സഹിക്കുവാനും പറ്റിയില്ല. അങ്ങനെ പിന്നെയും ദിവസങ്ങൾ കഴിഞ്ഞു. അവൾ അനൂപിൻ്റെ അവഹേളനയും എല്ലാം സഹിച്ച് അവിടെ കഴിഞ്ഞു. അങ്ങനെ ഇരിക്കെ അനീഷ് അനൂപ് ഓൺലൈൻ വഴി മറ്റൊരു പെൺകുട്ടിയുമായി ചാറ്റിംഗ്, ഫോൺ വിളി എല്ലാതും തുടങ്ങി. കത്രീന എന്നായിരുന്നു ആ യുവതിയുടെ പേര്. അവൾ അവളുടെ ഫോട്ടോയും മറ്റും അനൂപിന് അയച്ചു കൊടുത്തു. അനൂപ് മനസ്സിൽ കൊതിച്ച അതേ മുഖമായിരുന്നു കത്രീനയ്ക്ക്. അവന്റെ ഭാര്യ സങ്കല്പത്തിന് പറ്റിയ പെൺകുട്ടി. അങ്ങനെ അനൂപ് കത്രീനയോട് തൻ്റെ കഥകളെല്ലാം പറയുന്നു. അനൂപിൻ്റെ കഥകളെല്ലാം കേട്ട കത്രീന ഒരു ഡിമാൻഡ് വയ്ക്കുന്നു. ഞാൻ നിന്റെ ഭാര്യയായി അവിടേക്ക് വരണമെന്നുണ്ടെങ്കിൽ നിന്റെ ആദ്യ ഭാര്യയെയും കുഞ്ഞിനെയും നീ ആ വീട്ടിൽ നിന്ന് പുറത്താക്കണം. എന്നാൽ മാത്രമേ ഞാൻ നിന്റെ വീട്ടിലേക്ക് വരികയുള്ളൂ. ഇത് കേട്ട അനൂപ് ആദ്യമൊന്നും പറഞ്ഞില്ല. പിന്നീട് അവൻ ആലോചിച്ചു. ദേവിയോടുള്ളതിനേക്കാളും പ്രത്യേക ഒരിഷ്ടം കത്രീനയോട് അവന് തോന്നിത്തുടങ്ങി. പിന്നീട് അവൻ സമ്മതിച്ചു ദേവിയെയും കുഞ്ഞിനെയും വീട്ടിൽ നിന്ന് പുറത്താക്കാമെന്ന്. ഇത് കേട്ടപ്പോൾ കത്രീനയ്ക്കും സന്തോഷമായി. പിന്നീട് അനൂപ് ദേവിയെയും കുഞ്ഞിനെയും എങ്ങനെ ഉപേക്ഷിക്കാമെന്നും പല രീതിയിലും ആലോചിച്ചു. ഒടുവിൽ ദേവിയെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുവാൻ പല അടവുകളും അവൻ ചെയ്തു. നിരന്തരമായുള്ള അനൂപിൻ്റെ പീഡനം ആദ്യമൊക്കെ വാക്കുകൾ കൊണ്ട് മാത്രമായിരുന്നു. പിന്നീട് ദേഹോപദ്രവം തുടങ്ങി. ഒടുവിൽ സഹിക്കാൻ പറ്റുന്നതിനപ്പുറം ദേവി അവിടെ സഹിച്ചു. ഒടുവിൽ ദേവി തൻ്റെ കുഞ്ഞിനെയും എടുത്ത് കണ്ണുനീരോടെ ആ വീട് വിട്ട് ഇറങ്ങിപ്പോയി. അനൂപ് ദേവി പോയ വിവരം സന്തോഷത്തോടു കൂടി തന്നെ കത്രീനയെ വിളിച്ചറിയിച്ചു. കത്രീനയ്ക്കും ഇത് കേട്ടപ്പോൾ സന്തോഷമായി. തുടർന്നുള്ള ദിവസങ്ങൾ കത്രീനയുമായുള്ള വിവാഹം മനസ്സിലാലോചിച്ച് അനൂപ് അവിടെ ജീവിച്ചു. അങ്ങനെ ഒരു ദിവസം പെട്ടെന്ന് തന്നെ കത്രീന അനൂപിൻ്റെ വീട്ടിലേക്ക് വന്നു. ശേഷം അവനോട് പറഞ്ഞു, ഞാൻ ഈ വീട്ടിൽ ആയിരിക്കും ഇനി താമസിക്കുന്നത്. നമുക്കിനി ഒരുമിച്ച് ജീവിതം തുടങ്ങാം. നാളെ തന്നെ നമ്മുടെ വിവാഹം നടത്താം. അങ്ങനെ പിറ്റേ ദിവസം തന്നെ അനൂപ് കത്രീനയുമായുള്ള വിവാഹം കഴിയുന്നു. അങ്ങനെ അവർ പരസ്പരം ജീവിച്ചു തുടങ്ങുന്നു. എന്നാൽ വിവാഹം കഴിഞ്ഞ് പല ആവശ്യങ്ങൾക്കായി കത്രീന അനൂപിൽ നിന്ന് പണങ്ങൾ വാങ്ങിത്തുടങ്ങുന്നു. ആർഭാടമായിട്ടുള്ള ജീവിതം. അവൻ്റെ അക്കൗണ്ടിലുള്ള ഓരോ പൈസയും ഓരോ കാരണങ്ങൾ പറഞ്ഞ് അവൾ മേടിക്കുന്നു. കത്രീനയോടുള്ള കൂടുതൽ സ്നേഹം കാരണം അവൾ ചോദിക്കുന്ന എല്ലാ പണവും അനൂപ് കൊടുത്തു തുടങ്ങി. അങ്ങനെ അനൂപിൻ്റെ അക്കൗണ്ടിലെ പണമെല്ലാം അവൾ ഓരോ കാരണങ്ങൾ പറഞ്ഞു അവളുടെ അക്കൗണ്ടിലേക്കാക്കി.
അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം അനൂപ് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നപ്പോൾ കത്രീനയെ അവിടെ കണ്ടില്ല. അവിടെ മേശമേൽ ഒരു കത്തിരിക്കുന്നതാണ് അവൻ കണ്ടത്. അവൻ കുറെ കത്രീനയെ അന്വേഷിച്ചു. പിന്നീട് ആ മേശമേൽ വെച്ചിരിക്കുന്ന കത്തെടുത്ത് അവനൊന്ന് വായിച്ചു. എന്നാൽ അതിലെ വിവരങ്ങൾ അവനെ ഞെട്ടിക്കുന്നതായിരുന്നു. ആ കത്തിൽ ഇങ്ങനെയായിരുന്നു: ഞാൻ നിന്നെ ഉപേക്ഷിച്ചു പോകുന്നു. സ്വന്തം ഭാര്യയെയും കുഞ്ഞിനെയും ഉപേക്ഷിച്ച് എൻ്റെ ഒപ്പം വന്ന നിന്നെ എനിക്ക് വിശ്വസിക്കുവാൻ പറ്റുകയില്ല. മാത്രമല്ല, എനിക്കൊരിക്കലും നിന്റെ കൂടെ ജീവിക്കുവാനും താല്പര്യമില്ല. എനിക്ക് മറ്റൊരു യുവാവിനെ ഇഷ്ടമായിരുന്നു. എനിക്ക് കുറച്ച് പണത്തിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്റെ ഒപ്പം വന്നത്. എനിക്ക് ഇപ്പോൾ പണമെല്ലാം കിട്ടി. ഇനി എനിക്ക് നിന്നെ ആവശ്യമില്ല. ഞാൻ ഈ വീട് വിട്ട് ഇറങ്ങിപ്പോകുന്നു എന്നായിരുന്നു ആ കത്തിൽ. ഈ കത്ത് വായിച്ചപ്പോൾ അനൂപിന് താൻ ചെയ്ത തെറ്റുകൾ മനസ്സിലായി. തൻ്റെ ഭാര്യ ദേവിയെക്കുറിച്ച് അവൻ മനസ്സിലാലോചിച്ചു. എത്ര വലിയ തെറ്റാണ് തൻ്റെ ഭാര്യ ദേവിയോടും കുഞ്ഞിനോടും താൻ കാണിച്ചതെന്ന് അവൻ മനസ്സിൽ പറഞ്ഞു. അങ്ങനെ തൻ്റെ ഭാര്യയെയും കുഞ്ഞിനെയും കാണുവാൻ അവൻ വേഗം തന്നെ ദേവിയുടെ നാട്ടിലേക്ക് പുറപ്പെട്ടു. എന്നാൽ അനൂപ് നാട്ടിലെത്തിയപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന വിവരമറിഞ്ഞത്. ദേവിയുടെ കഴുത്തിൽ നിന്ന് മറ്റൊരു യുവാവ് താലി ചാർത്തുകയാണ്. ദേവിയെ ഒരുപാട് സ്നേഹിച്ച, അവളുടെ ജീവന് തുല്യം സ്നേഹിച്ചിരുന്ന ഒരു യുവാവ്. പക്ഷേ ദേവിക്ക് അവൻ്റെ സ്നേഹം തിരിച്ചറിയാതെ പോയതുകൊണ്ട് മാത്രമാണ് അനൂപിനെ വിവാഹം കഴിച്ചത്. ആ യുവാവാണ് ഇന്ന് ദേവിയുടെ കഴുത്തിൽ താലി ചാർത്തുന്നത്. അനൂപ് അകലെ നിന്ന് അവരുടെ വിവാഹം കണ്ടു. താൻ ചെയ്ത തെറ്റുകൾ ആലോചിച്ച് അവൻ ഉറക്കെ ഒന്നും പറയാതെ പൊട്ടിക്കരഞ്ഞു. തൻ്റെ ഭാര്യയെയും കുഞ്ഞിനെയും ഒരു നോക്കുപോലും കാണാതെ അവൻ അവിടെ നിന്ന് ഉറക്കെ അലമുറയിട്ട് കരഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ അനൂപിൻ്റെയും ദേവിയുടെയും കഥ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തോളാം, സബ്സ്ക്രൈബ് ചെയ്തോളാം. അതുപോലെ തന്നെ നമ്മ ഏതൊരാളെയും സ്നേഹിക്കുമ്പോൾ അവരുടെ മുഖം മാത്രം നോക്കി സ്നേഹിക്കരുത്. അവരുടെ മനസ്സറിഞ്ഞ് നമ്മൾ സ്നേഹിക്കണം. അവരുടെ മനസ്സ് നോക്കിയിട്ട് വേണം നമ്മൾ സ്നേഹിക്കണമെങ്കിൽ. ആ സ്നേഹമായിരിക്കും എന്നും നിലനിൽക്കുന്നത്. നമ്മുടെ ഈ കഥയിലെ അനൂപിൻ്റെ അവസ്ഥ അപ്പോൾ ഒരിക്കലും വരികയുമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ, സപ്പോർട്ട് ചെയ്തോളൂ. ഇനി ഇതുപോലത്തെ മറ്റൊരു അടിപൊളി സ്റ്റോറിയുമായി ഞാൻ വരുന്നതായിരിക്കും.